ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോഴേക്കും അച്ഛൻ, അമ്മ, സഹോദരി ഉൾപ്പെടെ വീട്ടിലെ 9 പേരെയും നഷ്ടപ്പെട്ടവളാണ് Sruthi. പിന്നീടവൾക്ക് താങ്ങായി നിന്നത് ജെൻസണായിരുന്നു. ഞാനുണ്ട് നിനക്കൊപ്പം എന്ന് വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും തെളിയിച്ച Jenson ജീവിതത്തിലേക്ക് തിരിച്ചുവരുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഇവരുടെ കഥ അറിയുന്നവരെല്ലാം. കേരളമൊന്നാകെ ജെൻസന്റെ ജീവിതത്തിലേക്കുള്ള മടങ്ങിവരവിനായി പ്രാർത്ഥിച്ചെങ്കിലും അതൊക്കെ വിഫലമാക്കിയാണ് ആ വേർപാട് ഇന്നലെ രാത്രിയോടെ സംഭവിച്ചത്. ഇപ്പോഴിതാ ശ്രുതിയുടെ വേദനയിൽ പങ്കുചേരുകയാണ് നടി മഞ്ജുവാര്യർ. ഒരു കൈത്തലത്തിനും ആ പെൺകുട്ടിയുടെ കണ്ണുനീർ തുടയ്ക്കാനാകില്ലെന്നും ഇനി ലോകമൊന്നാകെ ശ്രുതിക്ക് കൂട്ടാകട്ടെയെന്നും മഞ്ജു കുറിച്ചു. ഒരു വാക്കിനും ഉൾക്കൊള്ളാനാകില്ല ശ്രുതിയുടെ വേദന. ഒരു കൈത്തളത്തിനും തുടയ്ക്കാനാകില്ല ആ പെൺകുട്ടിയുടെ കണ്ണീർ. ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടമായ അവളുടെ കരം പിടിച്ച Jenson എന്ന നന്മയെയും മരണം കൊണ്ടുപോകുമ്പോൾ കാലമേ എന്തിനിത്ര ക്രൂരത എന്നു മാത്രം ചോദിച്ചു പോകുന്നു. ഇനി ലോകമൊന്നാകെ ശ്രുതിക്ക് കൂട്ടാകട്ടെ, അവളെ ഏറ്റെടുക്കട്ടെ. ചൊവ്വാഴ്ച രാത്രി 3:30-ഓടെ Kozhikode കൊല്ലകൽ ദേശീയപാതയിലെ വെള്ളാരംകുന്നിൽ ശ്രുതിക്കൊപ്പം വാനിൽ സഞ്ചരിക്കവെയുണ്ടായ അപകടത്തിലാണ് ജെൻസണ് സാരമായി പരിക്കേറ്റത്. ശ്രുതിയുടെ കുടുംബാംഗങ്ങളായ 7 പേരും കൂടെയുണ്ടായിരുന്നു. ഇവർ സഞ്ചരിച്ച വാൻ ബസുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. മേപ്പാടി വിംസ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന Jenson ബുധനാഴ്ച രാത്രിയാണ് മരണത്തിനു കീഴടങ്ങിയത്. DNA പരിശോധനയിലൂടെ അമ്മ സബിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞപ്പോൾ അമ്മയെ അടക്കിയ സ്ഥലം ആദ്യമായി കാണാൻ പുത്തുമലയിലെ പൊതുശ്മശാനത്തിലെത്തുമ്പോൾ ശ്രുതിക്കൊപ്പം ജെൻസണും ഉണ്ടായിരുന്നു. രണ്ടാഴ്ച മുൻപ് ഓഗസ്റ്റ് 30-നായിരുന്നു ജെൻസണും ശ്രുതിയും അമ്മയെ അവസാനമായി കാണുവാനെത്തിയത്. ശ്രുതിയും ജെൻസണും സ്കൂൾ കാലം മുതലുള്ള സുഹൃത്തുക്കളാണ്. ആ പ്രണയമാണ് വിവാഹ നിശ്ചയത്തിലേക്ക് എത്തിയത്. കല്യാണത്തിന് കരുതിയിരുന്ന സ്വർണവും പണവും വീടും ഉരുൾ കൊണ്ടുപോയിരുന്നു. ഡിസംബറിൽ ഇരുവരുടെയും വിവാഹം നടത്താനായിരുന്നു കുടുംബാംഗങ്ങൾ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ശ്രുതിക്ക് എന്തിനും കൂടെ ഒരാൾ വേണമെന്ന ബോധ്യത്തിൽ ഈ മാസം അവസാനത്തിൽ വെറും ചടങ്ങു മാത്രമാക്കി ശ്രുതിയെ ജീവിതത്തിലേക്ക് കൂട്ടാനുള്ള തീരുമാനത്തിലായിരുന്നു Jenson. അതിനുള്ള ഒരുക്കങ്ങളടക്കം നടക്കവെയാണ് ജെൻസനെ മരണം തട്ടിയെടുക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.